ബഹിരാകാശ നിലയത്തിൽ നിന്നും സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലേക്ക് തിരിച്ചെത്തുന്നതിന്റെ അവസാന ഘട്ടത്തിലാണ്. വെറും 8 ദിവസത്തെ ദൗത്യം മാസങ്ങളിലേക്ക് നീണ്ടതിന്റെ പശ്ചാത്തലത്തിൽ ഇരുവർക്കും നാസ എത്ര തുക നൽകേണ്ടി വരുമെന്ന ചർച്ചയും ഇതിനൊപ്പം ചൂടുപിടിച്ചിരിക്കുകയാണ്. ബഹിരാകാശ യാത്രികർക്ക് ഓവർടൈം സാലറി ഇല്ല എന്നാണ് നാസയിൽ നിന്ന് വിരമിച്ച ബഹിരാകാശ യാത്രിക കാർഡി കോൾമാൻ പറയുന്നത്. അവർ സർക്കാർ ജീവനക്കാരായതിനാൽ സ്പേസിലുള്ള അവരുടെ സമയത്തെ ഭൂമിയിലെ വർക്ക് ട്രിപ്പായാണ് വിലയിരുത്തപ്പെടുക. എന്നാൽ അവരുടെ താമസ ഭക്ഷണ ചെലവുകൾ നാസ വഹിക്കുന്നതിനാൽ തന്നെ സാധാരണ ശമ്പളം തന്നെയായിരിക്കും അവർക്ക് ലഭിക്കുകയെന്നും കാർഡി കോൾമാൻ പറയുന്നു. എന്നാൽ ചെറിയൊരു പ്രതിദിന സ്റ്റൈഫൻഡ് ഏകദേശം $4, അതായത് 347 ഇന്ത്യൻ രൂപ ഇവർക്ക് ലഭിക്കും. 2010-11 159 ദിവസം നീണ്ടുനിന്ന ദൗത്യത്തിന് കോൾമാന് ലഭിച്ച കൂടുതൽ തുക $636 ആണ്. അതായത് ഏകദേശം 55,000 ഇന്ത്യൻ രൂപ. ഇതേ കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ സുനിതയ്ക്കും ബുച്ചിനും 287 ദിവസം ബഹിരാകാശ നിലയത്തിൽ കഴിഞ്ഞതിന് $1,148 ലഭിക്കും. അതായത് ഏകദേശം 1 ലക്ഷം ഇന്ത്യൻ രൂപ. നാസയുടെ GS-15 പേ ഗ്രേഡിലുള്ള സർക്കാർ ജീവനക്കാരാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും. ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള ജീവനക്കാരാണ് ഈ ഗ്രേഡിലുള്ളവർ. ഇവർക്ക് സർക്കാർ നൽകുന്നത് $125,133 മുതൽ $162,672 വരെയാണ്. ഏകദേശം 1.08 മുതൽ 1.41 കോടി രൂപ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ബഹിരാകാശ നിലയത്തിൽ 9 മാസം കഴിയേണ്ടി വന്ന ഇവർക്ക് കണക്കുകൾ പ്രകാരം 81 ലക്ഷം മുതൽ 1.05 കോടിക്കിടയിലായിരിക്കും പ്രതിഫലം ലഭിക്കുക. ഇതിനു പുറമെ 1 ലക്ഷം രൂപ ഇൻസിഡന്റൽ പേയും ലഭിക്കുമെന്നാണ് വിലയിരുത്തുന്നത്.